സുഹൃത്തുക്കളെ, അയോധ്യയിൽ രാമക്ഷേത്രം രാഷ്ട്രത്തിന് സമർപ്പിക്കപ്പെട്ട ശേഷം ആ സംഭവത്തിൻ്റെ പൊരുളെന്താണ്, പ്രാധാന്യമെന്താണ് എന്നതിനെപ്പറ്റി പലവിധമായ പരാമർശങ്ങളും ഇതിനിടെ പൊന്തി വന്നിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നതുകൊണ്ട് അതിൻ്റെ വിശദാംശങ്ങൾ ഞാനായി ഇവിടെ പ്രതിപാദിക്കേണ്ട ആവശ്യമില്ല എന്ന് കരുതുകയാണ്. ബി ജെ പിയുടെ ഒരു വക്താവ് പറഞ്ഞത്, this is a symbol of the self assertion of Hindus. Hindu വിശ്വാസികളുടെ അല്ലെങ്കിൽ ഹിന്ദു മതക്കാരുടെ രാഷ്ട്രത്തിൻ്റെ ആകമാനമായ പശ്ചാത്തലത്തിൽ അവരുടെ സ്വത്വത്തെ ആധികാരികമായി സ്ഥാപിച്ചെടുക്കുന്ന ഒരു സുപ്രധാനമായ സംഭവമാണ് ഈ അമ്പലത്തിൻ്റെ പണിയും അതിൻ്റെ പ്രതിഷ്ഠയും എന്ന് അദ്ദേഹം പറയുന്നു. ഒരു സ്വതന്ത്ര ചിന്തകനായ കേരളത്തിൽ വളരെ പോപ്പുലാരിറ്റി പ്രാപിച്ചിട്ടുള്ള ഒരു വ്യക്തിയുടെ അഭിപ്രായത്തിൽ ഇത് മതേതര ഭാരതത്തിൻ്റെ മരണമാണ് എന്ന് പറയുന്നു. അങ്ങനെയുള്ള അഭിപ്രായങ്ങൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നു. ഞാനിതിനെ കാണുന്നത് സംഘപരിവാറിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യമായ ഭാരതത്തെ ഹിന്ദു രാഷ്ട്രമായി രൂപാന്തരപ്പെടുത്തുന്ന പ്രക്രിയയുടെ ഏറ്റവും പ്രസക്തവും പ്രാധാന്യമർഹിക്കുന്നതുമായ ഒരു നാഴികക്കല്ലായിട്ടാണ്. It's a milestone in the transformation of secular democratic India into a Hindu Rashtra, Hindu രാജ്യം, ഹിന്ദു രാഷ്ട്രം. ഇതിനെപ്പറ്റി എനിക്ക് പരാതിയുണ്ടോ? എനിക്ക് അങ്കലാപ്പുണ്ടോ? ഞാൻ കുണ്ഠിതപ്പെടുന്നുണ്ടോ? അല്പം പോലുമില്ല. എനിക്കൊരു പരാതിയുമില്ല, എനിക്കൊരു പരിഭ്രമവുമില്ല, എനിക്ക് ഒരു വിധത്തിലുള്ള അങ്കലാപ്പുമില്ല. എന്നാൽ എനിക്ക് ഒരു കാര്യമുണ്ട്. അതെന്താണ്? എനിക്ക് വലിയ നിരാശയുണ്ട്, എനിക്ക് സങ്കടമുണ്ട്, എനിക്ക് അഗാധമായ വേദനയുണ്ട്. അത് അയോധ്യയിൽ രാമക്ഷേത്രം പണിതു എന്നതിനെ പറ്റിയല്ല, അത് മതേതര ഭാരതത്തെ ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റുന്ന പ്രക്രിയ നാം വിചാരിച്ചതിനേക്കാൾ ത്വരിതഗതിയിൽ പുരോഗമിക്കുകയും ഇത് ഏതാണ്ട് സാഫല്യമാകുന്ന സ്ഥിതിയിലെത്തുകയും ചെയ്തു എന്നതിനെ പറ്റിയല്ല. എനിക്കാകപ്പാടെയുള്ള പരാതിയും ഇച്ഛാഭംഗവും ശോകവും മറ്റൊരു രാജ്യം ഭാരതത്തിൻ്റെ മണ്ണിൽ അവതരിപ്പിക്കുന്നതിൽ ക്രിസ്ത്യാനികൾ പരാജയപ്പെട്ടു എന്നതിൽ മാത്രമാണ്. അത് ഭാരതത്തിൽ മാത്രമല്ല, ലോകത്തിൽ എവിടെയൊക്കെ മനുഷ്യരുണ്ടോ അവിടെയെല്ലാം പ്രസക്തവും മനുഷ്യത്വത്തിൻ്റെ വെളിച്ചവുമായി ദൈവം വിഭാവന ചെയ്ത ദൈവരാജ്യം ഒരു ക്രിസ്തീയ വിശ്വാസിയുടെ അല്ലെങ്കിൽ ക്രിസ്തീയ സമൂഹത്തിൻ്റെ, ഒരു രാജ്യത്തിൻ്റെ, ഒരു സമൂഹത്തിൻ്റെ, ഒരു സംസ്കാരത്തിൻ്റെ മധ്യത്തിൽ നട്ട് വളർത്തപ്പെടുന്ന ഒരു ക്രിസ്തീയ വിശ്വാസ സമൂഹത്തിൻ്റെ ദൗത്യം എന്താണ്? മത്തായിയുടെ സുവിശേഷം അവസാനിപ്പിക്കും അവസാനിക്കുമ്പോൾ എഴുപത്തി എട്ടാം അധ്യായത്തിൻ്റെ പത്തൊമ്പതാം വാക്യത്തിൽ, നിങ്ങൾ പോയി ജാതികളോട് സുവിശേഷം അറിയിപ്പീൻ. ആ സുവിശേഷം എന്താണ്? ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവേൻ. ലോകത്തെമ്പാടും ദൈവത്തിൻ്റെ രാജ്യം സ്ഥാപിതമാകുക. ക്രിസ്ത്യാനി രണ്ടായിരം വർഷം കൊണ്ട് നേടിയെടുത്ത ഏറ്റവും വലിയ തെറ്റിദ്ധാരണ ദൈവരാജ്യം ഒരു മതമാണ് എന്നുള്ളതാണ്. ദൈവരാജ്യം മതം എന്ന ആശയത്തിന് ഘടകവിരുദ്ധമാണ്. യേശു ക്രൂശിൽ മരിച്ച ആ പ്രക്രിയ അവസാനിച്ചിട്ടില്ല. യേശുവിനെ എപ്പോഴും ക്രൂശിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത് ചെയ്യുന്നത് യഹൂദനല്ല, റോമാക്കാരനുമല്ല, അത് ചെയ്യുന്നത് ക്രിസ്ത്യാനി തന്നെയാണ്. അതിൻ്റെ കാർമ്മികത്വം വഹിക്കുന്ന ക്രിസ്തീയ പുരോഹിത വർഗമാണ്. കാരണം യേശുവിനോട് കാണിക്കാവുന്ന ഏറ്റവും വലിയ ക്രൂരത യേശുവിൻ്റെ ആത്മീയ ദർശനത്തെ ഒരു മതത്തിൻ്റെ അസംസ്കൃത പദാർത്ഥമായി തരം താഴ്ത്തി എന്നുള്ളതാണ്. The unique and incomparable spiritual vision of Jesus Christ has been degraded into a raw material for the building up of a religion. നിങ്ങൾ നാല് സുവിശേഷം ഒന്ന് വായിച്ചു നോക്കൂ. യേശുവിനെ എങ്ങനെയാണ് ഒരു മതത്തിൻ്റെ അടയാളമായി അപമാനിക്കാൻ കഴിയുന്നത്? പോട്ടെ, ഞാൻ ആ വിഷയത്തിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. യേശുവിൻ്റെ ദൗത്യം എന്ത് എന്നതിനെപ്പറ്റി നമുക്ക് അല്പം പോലും വിവരമോ കരുതലോ ഇല്ലാതെ പോയി. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് കേരള ഭാരതത്തിൻ്റെ മണ്ണിൽ ക്രിസ്തു ക്രിസ്തീയ മതം ക്രിസ്തീയ മതം വേര് പിടിക്കാതെ പോയത്. അതങ്ങ് അത് വേര് പിടിക്കാതെ പോയതാണ് നല്ലത്. കാരണം ഈ യേശുവിൻ്റെ മാർഗവും യേശുവിൻ്റെ മതവും തമ്മിലുള്ള വ്യത്യാസം രാത്രിയും പകലും പോലെയാണ്. രണ്ടായിരം വർഷം ഇവിടെ നടന്ന സം സംരംഭങ്ങളെല്ലാം ഒരു മതം ഇവിടെ സ്ഥാപിക്കാനാണ്. അതായിരുന്നില്ല യേശു ഉദ്ദേശിച്ചത്. യേശുവിൻ്റെ മാർഗം അതല്ലായിരുന്നു, ഒരിക്കലുമാകാൻ സാധ്യവുമല്ല. യേശുവിൻ്റെ മാർഗം എന്ത് എന്ന് വ്യക്തമായി യേശു അടയാളപ്പെടുത്തിയിട്ടുണ്ട്. യേശു വന്നത് ഒരു മതം സ്ഥാപിക്കാനല്ല. യേശു വന്നത് ദൈവരാജ്യം ഈ ലോകത്തിലൊരു യാഥാർത്ഥ്യമാക്കി തീർക്കുവാനാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളമാണ് യേശു എന്ന വ്യക്തിത്വം. ലോകത്തിൻ്റെ വെളിച്ചമാണത്. എങ്ങനെയാണ് ലോകത്തിൻ്റെ വെളിച്ചത്തെ ഒരു മതമാക്കി കൊച്ചാക്കാൻ സാധിക്കുന്നത്? ഏതെങ്കിലും ഒരു മതത്തിന് ലോകത്തിൻ്റെ വെളിച്ചമായി തീരുവാൻ സാധിക്കുമോ? അതിൻ്റെ ഉത്തരം രാമക്ഷേത്രത്തിലുണ്ട്. മതമെന്ന് പറഞ്ഞാൽ ഒരു വിഭാഗക്കാ ഒരു വിഭാഗം ആളുകളുടെ മാത്രം കുത്തകയാണ്. ലോകത്തിലെത്രയോ മതങ്ങൾ, ആയിരക്കണക്കിന് മതങ്ങൾ ഉത്ഭവിക്കുകയും അസ്തമിക്കുകയും ചിലതൊക്കെ പിടിച്ചു നിൽക്കുകയും ചെയ്തു. അവയൊന്നും സാർവലൗകികമല്ല. അവയിലൊക്കെ സാർവലൗകികമായ ചില ചിന്തകളുണ്ടെങ്കിലും ആ ചിന്തകൾ, ആ മതസമ്പ്രദായം ഒരു മതമായി രൂപീകരിക്കപ്പെട്ട നിമിഷം മുതൽ അതിൻ്റെ സാർവലൗകികത പരിപൂർണമായി ഉപേക്ഷിക്കപ്പെടും. ഇപ്പോൾ ഹിന്ദു മതം തന്നെ നിങ്ങളെടുത്താൽ അതിൽ അതിമനോഹരമായ ഒരു ആത്മീയ ദർശനമുണ്ട്. സാർവലൗകികത സൂര്യനെ പോലെ ജ്വലിക്കുന്ന ഒരു ആത്മീയ ദർശനം അതിലുണ്ട്. വസുധൈവ കുടുംബകം എന്ന് പറയും. അതായത് ഈ വസുധ, വസുധ എന്ന് പറഞ്ഞാൽ ഈ സൃഷ്ടി മുഴുവനും, ഇൻക്ലൂഡിങ് the cosmos, അതാണ് നമ്മുടെ ഭവനം. മനുഷ്യൻ്റെ ഭവനം ഈ വസുധയാണ്. നാം എല്ലാവരും ഈ വസുധ എന്ന് പറയുന്ന കുടുംബത്തിൻ്റെ അംഗങ്ങളാണ്. ലോകമേ തറവാട്. ആ ഒരു ദർശനത്തെ ഉൾക്കൊള്ളുവാൻ അയോധ്യയിലെ രാമക്ഷേത്രത്തിന് കഴിയുമെന്നാണ് നിങ്ങൾ പറയുന്നത്. ഏതെങ്കിലും ഒരു ശങ്കരാചാര്യയ്ക്ക് കഴിയുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് യേശുവിൻ്റെ ദർശനത്തിനെ ഉൾക്കൊള്ളുവാൻ ക്രിസ്തീയ മതത്തിന് ഒരു കാലത്തും കഴിയാതെ പോയത്. അതുകൊണ്ട് അയോധ്യയിൽ ഒരു രാമക്ഷേത്രം ഏറ്റവും ഗാംഭീര്യത്തോടെ തലപൊക്കി വന്നു എന്നതിനെപ്പറ്റി എനിക്ക് അല്പം പോലും പരാതിയില്ല. ഹിന്ദുക്കൾ അവർ ഉണർന്നെഴുന്നേൽക്കേണ്ട ആവശ്യമുണ്ട് എന്നിതാ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഞാനതിനെ നമിക്കുകയാണ്. ഒരു ജനത ഉറങ്ങുന്നതിനേക്കാൾ ഉണരുന്നതാണ് നല്ലത്. അങ്ങനെ ഒരു ജനത ഉണരുമ്പോൾ അതുകൊണ്ട് ചിലർക്കൊക്കെ പ്രയാസം വരും. എനിക്കും പ്രയാസം വന്നെന്നിരിക്കും, നഷ്ടം വന്നെന്നിരിക്കും, കഷ്ടം വന്നെന്നിരിക്കും, അപകടം വന്നെന്നിരിക്കും. പക്ഷേ എങ്കിലും ഞാൻ പറയട്ടെ, എൻ്റെ കഷ്ടം സഹിച്ചും ഞാൻ പറയും, ഒരു ജനത ഉണരുന്നതാണ് നല്ലത് ഉറങ്ങുന്നതിനേക്കാൾ. പ്രത്യേകിച്ച് ഭാരതം പോലെയുള്ള രാജ്യത്ത് എൺപത്തിയഞ്ച് ശ എൺപത്തി രണ്ട് ശതമാനം ആളുകളും ഹിന്ദുക്കളാണ്. നിരാജ് ചൗധരി എന്ന് പറയുന്നൊരു ചിന്തകൻ ഭാരതത്തെ ലോട്ടസ് ഈറ്റേഴ്സാണ് എന്ന് പറഞ്ഞ് വിശ്വ അപ അപമാനിച്ചു എന്ന് പലരും വിചാരിച്ചു. പക്ഷേ അതേ സത്യമാണ് പറഞ്ഞത്. കാരണം ഇവിടെ ജനത ഉറക്കമാണ്, അവരൊന്ന് ഉണരട്ടെ. നമുക്കറിയാം ചൈനയെപ്പറ്റി നെപ്പോളിയൻ എന്താണ് പറഞ്ഞത്? China is a sleeping giant, let her sleep. China ഒരു വലിയ ഉറക്കത്തിലാണ്ടുപോയ ഒരു വലിയ വ്യക്തിത്വമാണ്, ഒരു വലിയ മനുഷ്യനാണ്. ഉറങ്ങട്ടെ, ആ ഉറക്കം തുടരട്ടെ. ഞാനോ പറയുന്നു, ഉണരട്ടെ, ഉണരട്ടെ, ലോകത്തിലുള്ള എല്ലാവരും ഉണരട്ടെ. എൻ്റെ സന്തോഷം എനിക്ക് ഉണരാൻ കഴിയുന്നു എന്നുള്ളതാണ്. ആജീവനാന്തം ഉറങ്ങുന്നവരെ പറ്റി ഞാൻ കരയുന്നവനാണ്. ഉണരട്ടെ, ആരും ഉണരട്ടെ, കള്ളനും ഉണരട്ടെ, കണ്ണ് തുറക്കട്ടെ. അതാണ് എൻ്റെ ദർശനം. അതുകൊണ്ട് അയോധ്യയിൽ ഒരു രാമക്ഷേത്രം വന്നു എന്നതിനെപ്പറ്റി എനിക്ക് അല്പം പോലും ഭയമില്ല, കുണ്ഠിതമില്ല, പരാതിയില്ല, നഷ്ടബോധമില്ല. പിന്നെ മുസ്ലിങ്ങൾക്കൊരു പള്ളി പോയല്ലോ എന്ന സങ്കടവും എനിക്കില്ല. കാരണം അയോധ്യയിൽ അങ്ങനെ ഒരു മുസ്ലിം പള്ളി നിന്നതുകൊണ്ട് മുസ്ലിം സമുദായത്തിന് കാലണയുടെ പ്രയോജനം ഉണ്ടായിരുന്നില്ല. അവിടെ എത്രയോ നാളുകളായി നിസ്കാരം നടക്കാതെയിരുന്നു. ഞാൻ ഡൽഹിയിലായിരുന്ന കാലത്ത്, പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഈ ബാബ്രി മസ്ജിദ് സംഭവം നടന്ന ശേഷം, ആ ബാബ്രി മസ്ജിദിൻ്റെ പ്രൊട്ടക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാനായിരുന്ന സയ്യിദ് സഹബുദ്ദീൻ, എനിക്ക് അദ്ദേഹത്തെ വളരെ വ്യക്തിപരമായി അറിയാമായിരുന്നു. അദ്ദേഹത്തെ ഞാൻ കാണുമ്പോഴൊക്കെയും ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുള്ള കാര്യം, ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ ഭാരതത്തിൻ്റെ സമാധാനത്തിനും വർഗീയ സഹവർത്തിത്വത്തിനും വേണ്ടി ഞങ്ങളിതാ ഒരു ക്രിയാത്മകമായ സ്റ്റെപ്പ് എടുക്കുന്നു. സ്വമേധയാ ഞങ്ങൾ ഈ ഭൂമി ഹിന്ദുക്കൾക്ക് കൈമാറ്റം ചെയ്യുന്നു. എന്നാൽ ഇതുകൊണ്ട് ഇത് അവസാനിക്കണം, മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് ഈ വിവാദം പടത്തരുത് എന്ന ഒറ്റ കണ്ടീഷൻ. അദ്ദേഹം പറഞ്ഞു, പറയുന്നത് ശരിയാണ്, പക്ഷെ ഞാൻ ഈ ആശയം പറഞ്ഞാൽ എൻ്റെ തല പോകും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇന്നല്ലെങ്കിൽ നാളെ ഇത് നിങ്ങളുടെ കയ്യിൽ നിന്ന് വിട്ടുപോകും. ആരും ഇത് ബലം പ്രയോഗിച്ച് നിങ്ങളുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്കുന്നതിനേക്കാൾ സ്വമേധയാ നൽകുന്നതാണ് അന്തസ്സ്. അത് ഭാരതത്തിലെ മുസ്ലിം സമുദായത്തിന് പൊതുവേ വലിയ നന്മ ചെയ്യും എന്ന് ഞാൻ അദ്ദേഹത്തോട് പലതവണ പറഞ്ഞു.
പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആരും ശ്രമിക്കാറില്ല. ഇപ്പോൾ ഏതെങ്കിലും നല്ല കാര്യം, ഞാൻ പല ബിഷപ്പന്മാരോട് നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അവരാരും ഒന്നും എടുത്തിട്ടില്ല. അതുകൊണ്ട് ആ കാര്യത്തിൽ എനിക്ക് പരാതിയൊന്നുമില്ല. പക്ഷേ പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക എൻ്റെ കടമയാണ്. അതുപോലെ തന്നെ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ അന്നത്തെ നാഷണൽ പ്രസിഡൻ്റായിരുന്ന വിഷ്ണു ഹരിദാൽമിയയോട് ഒരു സുദീർഘമായ സംഭാഷണ മധ്യത്തിൽ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ദയവായി രാമനെ അയോധ്യയിൽ ഒതുക്കരുത്. നിങ്ങൾ രാമനെ മര്യാദ പുരുഷോത്തമൻ എന്ന് പറയുന്നു, the embodiment of righteousness. അതെങ്ങനെയാണ് അയോധ്യയിൽ മാത്രം ഒതുക്കാൻ ഒക്കുന്നത്? ഭാരതത്തിൽ മുഴുവനും ആ നീതിബോധം ഉണ്ടാകണ്ടേ, റൈച്ചിയസ്നെസ് ഉണ്ടാകണ്ടേ? അത് ഭാരതം തന്നെ രാമൻ്റെ റൈച്ചിയസ്നെസ്സിനെ ഉൾക്കൊള്ളുന്ന ഒരു വലിയ അമ്പലമാക്കി നമുക്ക് വളർത്താൻ കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അത് ഒരുമിച്ച് പ്രവർത്തിക്കാമല്ലോ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, പറയുന്നത് ശരിയാണ്, പക്ഷേ ഞാനൊരു രാമഭക്തനാണ്, ഞാൻ മരിക്കുന്നതിന് മുൻപൊരു അമ്പലം ഉണ്ടാകണം, എനിക്കതല്ല ചിന്തിക്കാൻ കഴിയുകയില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ പറഞ്ഞത്, നാം എല്ലാവരും ഓരോ വെട്ടിലായി കിടക്കുകയാണ്. ഇപ്പോൾ നാം ക്രിസ്ത്യാനികളാണ്. നാം ക്രിസ്ത്യാനികളായതുകൊണ്ട് നാം ഒരു വെട്ടിൽ കിടക്കുകയാണ്. ദൈവികമായ കാര്യങ്ങൾ അതിൻ്റെ സത്യസന്ധതയിൽ ആരെങ്കിലും നമ്മെ അറിയിച്ചാൽ അത് നാം ഉൾപ്പെട്ടിരിക്കുന്ന സഭയുടെ ലാഭത്തിനോ താല്പര്യത്തിനോ അല്പം നഷ്ടം വരുമെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും അത് സ്വീകരിക്കുകയില്ല, ഒരിക്കലും സ്വീകരിക്കില്ല. ഓരോരുത്തരും അവരവർ തിരഞ്ഞെടുത്ത വെട്ടിൽ ഇങ്ങനെ കിടക്കുകയാണ്. നമുക്കറിയാം, പുറപ്പാട് പുസ്തക ഉൽപ്പത്തി ഉൽപ്പത്തി പുസ്തകത്തിൽ ഇസഹാക്കിനെ യാഗം കഴിക്കാനായിട്ട് അബ്രഹാമിനെ പറ പറയുമ്പോൾ അവനോട് പറയുമ്പോൾ അവൻ മകനെയും കൊണ്ട് മൊറിയാമലയിൽ പോകുന്നു. അവിടെ കുറ്റിക്കാട്ടിൽ ഒരാട് പിടഞ്ഞു കിടക്കുന്നു. നാം ഓരോരുത്തരും ഇങ്ങനെ പിടഞ്ഞു കിടക്കുകയാണ്, കെട്ടപ്പെട്ട് കിടക്കുകയാണ്. പോട്ടെ, ഞാൻ പറഞ്ഞു വന്നത്, മറ്റുള്ളവർ എന്തെങ്കിലും ചെയ്തു, അവരമ്പലം പണിതു, അവർ മുൻപോട്ട് പോകുന്നു, അവർ രാജ്യത്തിൻ്റെ ചുക്കാൻ ഇതാ പിടിച്ചെടുത്തിരിക്കുന്നു, അവർ ആധിപത്യം സ്ഥാപിച്ചു, ഇതിനെപ്പറ്റി പരാതിപ്പെട്ടിട്ട് യാതൊരു കാര്യവുമില്ല. നാം ചിന്തിക്കേണ്ടത് മറ്റുള്ളവർക്ക് നേടുന്നു ഉള്ളതിനെ അതിനെപ്പറ്റിയല്ല. നാം ചിന്തിക്കേണ്ടത് നാം എന്തുകൊണ്ടാണ് ഇത്ര കഴകത്തില്ലാതെ പോയത് എന്നാണ് ചിന്തിക്കേണ്ടത്. നാം ശ്രദ്ധിക്കേണ്ടത് നാം ഒന്നേ ഒന്നിനെപ്പറ്റിയും എരിവില്ലാത്തവരായി എന്ന് പറഞ്ഞാൽ അർത്ഥമില്ലാത്തതിനെപ്പറ്റി എരിവുണ്ട്, യാതൊരു പ്രയോജനമില്ലാത്തതിനെപ്പറ്റി കത്തി ജ്വലിക്കാൻ നമുക്കറിയാം. പക്ഷേ ഔന്നത്യമേറിയ ഉന്നതമായ കാര്യങ്ങൾ, യേശുവിൻ്റെ ദർശനങ്ങൾ, ഇവയെ സഫലീകരിക്കുന്നതിന് വേണ്ടിയുള്ളൊരു ആത്മീയ ആവേശം അനുഭവിപ്പാൻ നമുക്ക് കഴിയുന്നില്ല. അത് നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ ദാരിദ്ര്യം, പട്ടിണിയാണ് സൂചിപ്പിക്കുന്നത്.
അതുകൊണ്ട് ഭാരതത്തിൻ്റെ പ്രശ്നം, ആത്മീയമായ പ്രശ്നം, വർഗീയത മൂത്തിട്ട് അതിൻ്റെ ഒരു ഉത്തുംഗ ശ്രേണിയായി ഒരു മഹാ ആലയം, അമ്പലം ഇതാ തലയുയർത്തി വന്നു എന്നതേ അല്ല. അത് ഒരു ആർക്കിടെക്ചറൽ മിറക്കിളാണ്. അതിൻ്റെ പ്രത്യേകത ഞാൻ അടുത്ത അടുത്ത അടുത്ത് തന്നെ പ്രതിപാദിക്കുന്ന ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. വാസ്തവത്തിൽ ഇവിടെ നടക്കേണ്ടത് എന്താണ്? സർവജനത്തിനും ഉണ്ടാകേണ്ട മഹാസന്തോഷം. അതിൻ്റെ സാക്ഷികളാകുവാൻ യേശുവിനെ അറിയുന്നുവെന്ന് അവകാശപ്പെടുന്ന ആ വിശ്വാസികൾ അമ്പയെ പരാജയപ്പെടുന്നു എന്നതാണ് ഇവിടുത്തെ പ്രശ്നം. ഇവിടെ രാമരാജ്യം സൃഷ്ടിക്കുന്നതിൽ യാതൊരു അപാകതയുമില്ല. പക്ഷേ രാമരാജ്യം എന്തായിരിക്കണം എന്നതാണ് പ്രശ്നം. ആ ചോദ്യം ഉയർത്തുവാൻ ആധികാരികതയുടെ ക്രിസ്തീയ നേതാക്കന്മാരില്ല എന്നതാണ് നമ്മുടെ പ്രശ്നം. നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്ന് പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ട കാര്യം, ലോകത്തിലെല്ലായിടത്തും മനുഷ്യർ സംഘടിച്ച് അവർ അവരുടേതായ പദ്ധതികൾ ആവിഷ്കരിച്ച് ചരിത്രത്തിൽ മുന്നേറിക്കൊണ്ടേയിരിക്കും. എന്നാൽ മനുഷ്യൻ മനുഷ്യത്വത്തിൻ്റെ പരിമിതിയിൽ നിന്ന് ആവിഷ്കരിക്കുന്ന ഒരു സംരംഭത്തിലും വെളിച്ചമുണ്ടാകുകയില്ല. ഭൗതികമായ താല്പര്യങ്ങൾ, പ്രത്യേകിച്ച് രാഷ്ട്രീയമായ ലക്ഷ്യങ്ങൾ മാത്രം മുന്നിൽ കണ്ട മനുഷ്യൻ നടത്തുന്ന ഒരു പ്രക്രിയയിലും പ്രസ്ഥാനത്തിലും വെളിച്ചമുണ്ടാകുകയില്ല. ആ പ്രസ്ഥാനത്തിൽ വെളിച്ചം സ്ഥാപിക്കുക എന്നതാണ് നിൻ്റെ കടമ. ഇപ്പോൾ ഭാരതത്തിൽ പലവിധമായ മുന്നേറ്റങ്ങൾ നടക്കുന്നുണ്ട്. അതിലേതെങ്കിലും ഒന്നിൽ ഒന്ന് സ്പർശിച്ച് വെളിച്ചം നിലനിൽക്കുന്ന ഒരു സാഹചര്യമാക്കി തീർക്കുവാൻ പര്യാപ്തമായ ആത്മീയ വ്യക്തിത്വമോ അധികാരമോ ഉള്ള ആധികാരികതയുള്ള ക്രിസ്തീയ നേതാക്കന്മാർ, മത നേതാക്കന്മാർ നമുക്കില്ല എന്നതാണ് പ്രശ്നം. അമ്പലമുണ്ടായി എന്നതല്ല പ്രശ്നം. അമ്പലമുണ്ടായത് വാസ്തവത്തിൽ നാം വളരെ ബഹുമാനത്തോടുകൂടി അറിയേണ്ട കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ആരംഭിച്ച ഒരു പ്രക്രിയ രണ്ടായിരത്തി പതിനാലിൻ്റെ ആരംഭത്തിൽ ഏതോ അതിൻ്റെ പൂർത്തീകരണത്തിൽ വരികയാണ്. അത് വാസ്തവത്തിൽ ഒരത്ഭുതം തന്നെയാണ്. അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ക്രിസ്ത്യാനികൾ ഉറക്കമാണ്. അവരവരുടെ വീമ്പിളക്കി നടക്കുകയാണ്. വാസ്തവത്തിൽ ആർ എസ് എസിൻ്റെ ആ ആർ എസ് എസ് എന്ന് പറയുന്ന ആ ഒരു ജനകീയ മുന്നേറ്റത്തിൻ്റെ അച്ചടക്കം നിങ്ങൾ ശ്രദ്ധിച്ചാൽ അതിൻ്റെ ലക്ഷ്യങ്ങൾ എങ്ങനെയുമായിക്കൊള്ളട്ടെ, ഞാൻ എൻ്റെ അച്ചടക്കത്തെ പറ്റിയാണ് പറയുന്നത്. മുൻപിൽ ഒരു ലക്ഷ്യം കണ്ട് എല്ലാറ്റിനെയും മറന്ന് ദശകങ്ങളായി അതിൽ മാത്രം ഏകാഗ്രമായി ശ്രദ്ധ പതിപ്പിച്ച് അവർ ഒരു തീർത്ഥയാ യാത്ര നടത്തുന്നത് പോലെ മുന്നേറുകയായിരുന്നു. അവർ വിജയിച്ചതിൽ യാതൊരു അതിശയവും ഞാൻ കാണുന്നില്ല. അതിൻ്റെ നന്മ തിന്മകളെപ്പറ്റിയല്ല ഞാനീ പറയുന്നത്. ഞാനീ പറയുന്നത് ഒരു ലക്ഷ്യബോധത്തെ അനുധാവനം ചെയ്ത് ആ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി അച്ചടക്കത്തോടെ കഷ്ടനഷ്ടങ്ങൾ സഹിച്ച് ദീർഘക്ഷമയോടെ പ്രവർത്തിക്കുവാനുള്ള ഒരച്ചടക്കം സംഘപരിവാറിലുണ്ട്. അത് അതിലെ പല ആളുകളുടെയും വ്യക്തിത്വത്തെ പോലും സ്വാധീനിച്ചിട്ടുണ്ട്. ഇപ്പോൾ മോദിയുടെ കാര്യം പറഞ്ഞാൽ, ഇത് ഞാൻ പറയുമ്പോൾ പലർക്കും പ്രയാസമായി വരുമെന്ന് എനിക്കറിയാം. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് നൂറ്റി നാൽപ്പത് കോടി ആളുകളുള്ള ഈ നാട്ടിൽ എഴുപത് പെർസെൻറ്റ് ആളുകളും പറയുന്നു നരേന്ദ്രമോദി മതി ഞങ്ങളുടെ പ്രൈം മിനിസ്റ്ററായിട്ട്? അതിനകത്തൊരു കാര്യമുണ്ട്. സത്യത്തിന് നേരെ കണ്ണടച്ചിട്ട് ഒരു കാര്യവുമില്ല. ഞാൻ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ശ്രീ നരേന്ദ്രമോദിയുമായി വ്യക്തിപരമായി അദ്ദേഹം ഗുജറാത്ത് ചീഫ് മിനിസ്റ്റർ ആകുന്നതിന് മുൻപ്, തൊട്ട് മുൻപ് ന്യൂയോർക്കിൽ വോൾഡോർഫ് അസ്റ്റോറിയ അസ്റ്റോറിയ എന്ന് പറയുന്ന വലിയ ഹോട്ടലിൽ ഞാൻ താമസിക്കുമ്പോൾ എൻ്റെ അടുത്ത മുറിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ താമസം. ദീർഘമായി ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു. അന്ന് ഒന്നുമല്ലാതിരുന്ന നരേന്ദ്രമോദി ചീഫ് മിനിസ്റ്റർ പോലുമല്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ഇരുന്ന് സംസാരിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ ഒരു വലിയ സാഗരത്തോട് സംസാരിക്കുന്നത് പോലെയാണ് തോന്നിയത്. ഇത് പറയ പറയുന്നതിൽ യാതൊരു മടിയുമില്ല. അപ്പോൾ ജനം അദ്ദേഹത്തോട് പ്രതികരിക്കുന്നതിൽ എനിക്ക് അത്ഭുതമൊന്നുമില്ല. എൻ്റെ സങ്കടം എന്താണ്? അതിനോട് സമാനമായ ഒരു വ്യക്തിത്വം ക്രിസ്തീയ സമൂഹത്തിലില്ലല്ലോ. നമ്മൾ വലിയ വലിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നു. ഏ ഇന്ത്യയുടെ പ്രസിഡൻ്റായിരുന്ന സർവേപ്പള്ളി രാധാകൃഷ്ണൻ പറഞ്ഞതുപോലെ, Christians are an ordinary people with extraordinary claims. വളരെ നിസ്സാരമായ ആളുകൾ വലിയ അവകാശവാദം കൊണ്ട് നടക്കുന്നു, അവരാണ് ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ട്. നരേന്ദ്രമോദിയുടെ മുമ്പിൽ മുട്ടടിച്ചുകൊണ്ടാണ് നമ്മുടെ ബിഷപ്പന്മാർ നിൽക്കേണ്ടത്. അതിനുള്ള അർഹതയെ അവർക്കുള്ളൂ, അല്ലാതെ അവരാരും പേടിപ്പിച്ചിട്ടൊന്നുമല്ല. അതിനുള്ള അർഹതയെ അവർക്കുള്ളൂ. അത് തന്നെയാണ് നമ്മുടെ വ്യക്തിത്വത്തിൽ സംഭവിച്ച ച്യുതികൾ, നഷ്ടങ്ങൾ, നമ്മുടെ അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന അല്പത്തരങ്ങൾ, അതിൻ്റെ അപമാനങ്ങൾ, ആരുടെ മുഖത്ത് നോക്കാൻ കഴിയാത്ത, നട്ടെല്ല് നിവർന്ന് നിൽക്കാൻ കഴിയാത്ത വിധത്തിൽ നാം നമ്മെ തന്നെ ആക്കി വെച്ച അവസ്ഥകൾ, ഇതിനെപ്പറ്റിയാണ് നാം ദുഃഖിക്കേണ്ടത്. അല്ല മറ്റുള്ളവർ അധ്വാനിക്കുന്നു, അവരത് ചെയ്യുന്നു, ഇവർ ചെയ്യുന്നു, അവർ ചെയ്യട്ടെ, അവരവരുടെ കഴിവ് നൂറ് ശതമാനം ഉപയോഗിക്കുന്നു, ഉപയോഗിക്കട്ടെ, അവരതിൻ്റെ കൊയ്ത്ത് കൊയ്യുന്നു, കൊയ്യട്ടെ. പക്ഷെ നീ എന്താണ് ചെയ്യുന്നത്? നിൻ്റെ അവസ്ഥ എന്താ ഇങ്ങനെ? ആരെങ്കിലും നിന്നെ തടഞ്ഞിട്ടാണ്? പുരോഗമന പാതയിൽ നീ സഞ്ചരിക്കാൻ താല്പര്യപ്പെട്ടപ്പോൾ ആരെങ്കിലും നിന്നെ തടഞ്ഞു എന്ന് നിനക്ക് പറയാൻ കഴിയും? പുരോഗമിക്കണമെന്ന ചിന്ത നിൻ്റെ മനസ്സിൽ ഉദിച്ചു എന്ന് സത്യമായിട്ടൊന്ന് അവകാശപ്പെടാൻ കഴിയും? ഇല്ല. നമ്മളിപ്പോഴും അടിമത്വത്തിൽ ഇങ്ങനെ കഴിയുകയാണ്. ചിന്തിക്കുന്നവൻ അപകടകാരിയാണ് എന്ന് വിശ്വസിക്കുന്നൊരു സമൂഹം തീർച്ചയായും അടിമത്വത്തിൻ്റെ പടുകുഴിയിൽ വീണുപോകും, സംശയിക്കണ്ട. മനുഷ്യനെ ആടിനെയും ആടിനെയും പോലെ കെട്ടിയിട്ട് കറക്കാനായി മാത്രം ഉതകുന്ന ഒരു സംവിധാനത്തിൽ സ്ഥിതി ചെയ്യുന്നത് ഞങ്ങളുടെ ഏറ്റവും വലിയ ആനുകൂല്യമാണെന്ന് വിശ്വസിക്കുന്ന ക്രിസ്ത്യാനി, നീ അടിമത്വത്തിൻ്റെ പടുകുഴിയിൽ വീണുപോകും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് എഴുപത്തി ഏഴിൽ ശ്രീ എം എം തോമസ് എഴുതിയ ഒരു പുസ്തകമുണ്ട്, റെസ്പോൺസസ് ടു ടിറനി എന്നാണ്. ചെറിയ പുസ്തകമാണ്. ഞാൻ ആ കാലത്ത് ഭാരതത്തിൻ്റെ അവസ്ഥയൊക്കെ മനസ്സിലാക്കാനായിട്ട് പല പുസ്തകങ്ങൾ വായിച്ച കൂട്ടത്തിൽ ഈ പുസ്തകം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. അതിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യം, റെസ്പോൺസസ് ടു ടിറനി എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. പറയുന്ന ഒരു കാര്യം, ന്യൂനപക്ഷ വിശ്വാസത്തിൽപ്പെട്ട ആളുകൾക്ക് ഇപ്രകാരമുള്ള ഭാരതത്തെ പോലുള്ളൊരു സാഹചര്യത്തിൽ വസിക്കാനിടയാകുമ്പോൾ രാഷ്ട്രീയമായ പ്രതിസന്ധികൾ ഇനിയും വളരെയധികം വർദ്ധിക്കുമെന്നതുകൊണ്ട് അവരുടെ സമീപനം എന്തായിരിക്കണം? അതാണ് റെസ്പോൺസസ് ടു ടിറനി. പക്ഷെ അത് ഉദ്ദേശിച്ചത് എമർജൻസി ആണ് എമർജൻസി ആണെന്ന് നമുക്കറിയാം. ഈ ഇപ്പോഴത്തെ സംഭവമൊന്നുമല്ല, ഞാൻ എമർജൻസിയുടെ കാലത്തെ പറയുന്നത്. ഞാൻ പറയുന്നത് റെസ്പോൺസസ് ടു ടിറനി, മനുഷ്യന് ഈ സ്വേച്ഛാധിപത്യത്തിൻ്റെ പ്രവർത്തന സ്വഭാവമായ അടിച്ചമർത്തൽ, ആ ഓപ്പറേഷൻ, മനുഷ്യരുടെ വഴിമുടക്കുന്ന ഈ ഒരു ഹുങ്ക്, അതിനോട് പ്രതികരിക്കാൻ സാധിക്കണമെങ്കിൽ ഒറ്റ മാർഗമേ ഉള്ളൂ, ഡെവലപ്പ് your self. നിങ്ങൾ വളരുവീൻ, നിങ്ങൾ വളരുവീൻ. യേശുവിൻ്റെ ദർശനം അത് തന്നെയായിരുന്നു. യേശുവിൽ നിന്നാണ് എം എം തോമസ് പഠിച്ചതെന്നതിന് യാതൊരു സംശയവുമില്ല. നാം അതിനൊന്നും കൂട്ടാക്കാതെ മറ്റുള്ളവർ അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു പറഞ്ഞിട്ട് വല്ല കാര്യവുമുണ്ട്? ഞാൻ വളരുവാൻ കൂട്ടാക്കുന്നില്ലെങ്കിൽ ഞാൻ അടിമയായി ജീവിക്കുവാൻ മനസ്സുള്ളവനായിരിക്കണം. അതുമില്ല ഇതുമില്ല എന്നാരും പറയരുത്.
അതുകൊണ്ട് ഇപ്പോൾ മുസ്ലിം സമൂഹ സമൂഹത്തെപ്പറ്റി പറയുമ്പോൾ സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, മുസ്ലിം സമൂഹത്തിന് ഭാരതത്തിൽ ഇപ്പോൾ അനുഭവിക്കേണ്ടി വരുന്ന വലിയ കെടുതികൾ, അവരുടെ അവസ്ഥ പരിതാപകരമാണ്. ഭയന്ന് വിറച്ചാണ് അവർ കഴിയുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവരുടെ മുള്ളകളാണ്. കാരണം ആരെങ്കിലും മുസ്ലിം സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി വിദ്യാഭ്യാസ പ്രക്രിയയിൽ കൂടെ ആ സമൂഹത്തിൻ്റെ കണ്ണ് തുറക്കുവാൻ, അവരെ പുരോഗമനത്തിൻ്റെ മാർഗത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവരെ നിശിതമായി എതിർക്കുകയും പരാജയപ്പെടുത്തുകയും ചെയ്തത് മുസ്ലിം മുള്ളകളാണ്, അവരുടെ നേതാക്കന്മാരാണ്. അതേ അപകടം നമ്മളും വരുത്തി വച്ചിരിക്കുകയാണ്. എട്ടും പൊട്ടും അറിയാത്തവൻ, ചരിത്രബോധമില്ലാത്തവൻ, ലോക യാഥാർത്ഥ്യങ്ങളുമായി പുലബന്ധമില്ലാത്തവർ, അവരാണ് നമ്മെ നയിച്ച് കുഴിയിലേക്ക് കൊണ്ടുപോകുന്നത്. അവർ അവരുടെ തൊലി സംരക്ഷിക്കാനായി ഇപ്പോൾ തത്രപ്പെടുന്നു. ഏത് കാല് കണ്ടാലും പിടിക്കും. പക്ഷെ നാം എപ്പോഴും അവരുടെ കാല് പിടിച്ച് നടക്കാൻ. പണ്ടൊരു നാടകത്തിൽ ഒരുത്തന് മകൾക്ക് ജോലി വേണം. അപ്പോൾ പറഞ്ഞു, പോയി മന്ത്രിയുടെ കാല് പിടിച്ചാൽ കിട്ടും. അപ്പോൾ അദ്ദേഹം മന്ത്രിയുടെ കാല് പിടിക്കാനായിട്ട് തിരുവനന്തപുരത്ത് വന്നപ്പോൾ മന്ത്രി ഈ കാല് മാറിയ, ഈ മന്ത്രിസഭ തകർക്കാനായിട്ട് കാല് മാറിയ ഒരു എം എൽ എയുടെ കാല് പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. മകൾക്ക് ജോലി കിട്ടാനായി മന്ത്രിയുടെ കാല് പിടിക്കാൻ വന്ന വ്യക്തി കാണുന്നത് മന്ത്രി എം എൽ എയുടെ കാല് പിടിച്ചുകൊണ്ട് നിൽക്കുന്നതാണ്. ഇതാണ് ഏതാണ്ട് നമ്മുടെ ഒരവസ്ഥ. അപ്പോൾ ഇതിനെപ്പറ്റിയാണ് നാം കരയേണ്ടത്, ഇതിനെപ്പറ്റിയാണ് നാം ദുഃഖിക്കേണ്ടത്. ചരിത്രം ഇന്ന് നമ്മെ വിളിച്ച് ഉണർത്തുവാൻ ശ്രമിക്കുന്നുണ്ട്. ഉണരുവീൻ, ഉണരുവീൻ. നെഹമ്യാ പ്രവാചകൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ റൈസ് അപ്പ് ആൻഡ് ബിൽഡ്, എഴുന്നേൽക്കുക, ഈ കൊത്തളങ്ങളെ വീണ്ടും പണിയുക, പുതുക്കി പണിയുക. Rise up and build. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, എനിക്ക് നിങ്ങളോട് ഇന്നേ ദിവസം ഈ ഒരു ദൂതേ പറയാനുള്ളൂ. റൈസ് അപ്പ് ആൻഡ് ബിൽഡ്. എഴുന്നേൽക്കുവീൻ, ഉറക്കത്തിൽ നിന്ന് ഉണരുവീൻ, എഴുന്നേൽക്കുവീൻ, ബിൽഡ്, പുതുക്കിപ്പണിയുവീൻ. അല്ലാതെ അവരിത് ചെയ്തു ഇവർ ചെയ്തു എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്നവൻ വെറും ചരിത്രത്തിൻ്റെ അശ്ലീലങ്ങളാണവർ. അവർക്ക് ഒരു വിലയും അവർക്ക് ഒരു ആശ്വാസവും പ്രാപിപ്പാൻ അർഹതയുള്ളവരല്ല. നാം അങ്ങനെ ആയിപ്പോകരുത്, ആയിപ്പോകരുത്. അതല്ല നമ്മെപ്പറ്റിയുള്ള ദൈവികമായ നിയോഗം. ലോകത്തിൻ്റെ വെളിച്ചമായി പ്രശോഭിപ്പാൻ വിളിച്ചാക്കപ്പെട്ടൊരു ജനം ഇങ്ങനെ അന്താളിച്ച് നിൽക്കുന്നത് കാണുമ്പോൾ എൻ്റെ ഹൃദയം ഉരുകിപ്പോകാറുണ്ട്. അത്രമാത്രം.